നമസ്കാരം. നിലമ്പൂർ MLA PV Anwar തന്റെ MLA സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. രാവിലെ തന്നെ അദ്ദേഹം സ്പീക്കർ AM ഷംസീറിനെ കാണുകയും തന്റെ രാജിക്കത്ത് അദ്ദേഹത്തിന് നേരിട്ട് നൽകുകയുമായിരുന്നു. MLA board ഒഴിവാക്കിയുള്ള കാറിലായിരുന്നു അദ്ദേഹം ഷംസീറിനെ കാണാനായി എത്തിയത്. ഷംസീറിനെ കണ്ട ശേഷം തന്റെ രാജി പരസ്യമായി പ്രഖ്യാപിക്കുകയും വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്യുകയായിരുന്നു PV Anwar ചെയ്തത്. അതിനകത്ത് പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ശക്തമായ രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു PV Anwar വാർത്താ സമ്മേളനത്തിലുടനീളം പ്രത്യക്ഷപ്പെട്ടത്. സ്വതന്ത്ര MLA എന്ന രീതിയിലാണ് കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിച്ചത്. ഇടത് ആഭിമുഖ്യമുള്ള സ്വതന്ത്രനായി മത്സരിച്ച അദ്ദേഹം MLA ആയ ശേഷം പിന്നീട് മുഖ്യമന്ത്രിയുമായി പിണങ്ങുന്നത്, പിണറായി വിജയനെതിരെ ശക്തമായ ആരോപണവുമായി മുന്നോട്ട് വരുന്നതുമാണ് നമ്മൾ കണ്ടത്. തന്റെ ആദ്യമൊക്കെ PV Anwar പറഞ്ഞുകൊണ്ടിരുന്നത് തന്റെ പിതൃതുല്യനായ ഒരു നേതാവാണ് പിണറായി വിജയൻ എന്നാണ്. എന്നാൽ ഈ കളം വളരെ പെട്ടെന്ന് മാറുന്ന സ്ഥിതിയിലേക്ക് നീങ്ങിയത്, അതായത് പിന്നെ PV അൻവറിന് ഒരു മന്ത്രിസ്ഥാനം അദ്ദേഹം വളരെ നേരത്തെ തന്നെ സ്വപ്നം കണ്ടിരുന്നു. അത് നടക്കാതെ വന്നപ്പോഴാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വലിയ ശക്തമായ രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാവുകയും അതിന് അത്തരത്തിലുള്ള വാക്കുതർക്കങ്ങളിലേക്കൊക്കെ എത്തുകയും ചെയ്തത്. അതിനുശേഷം അദ്ദേഹം വളരെ പരസ്യമായ പരാമർശങ്ങളുമായി മുഖ്യമന്ത്രിക്കെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള പരാമർശങ്ങളുമായി രംഗത്തെത്തുന്നതാണ് കണ്ടത്. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് മുഖ്യമന്ത്രിയല്ല, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi ആണ് എന്നുള്ള ഒരു കാര്യവും അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. എന്തായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് തൃണമൂൽ മമതാ ബാനർജി നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി മാറിയത്. തൃണമൂൽ കോൺഗ്രസിൽ കേരളത്തിലെ കോർഡിനേറ്റർ എന്ന പോസ്റ്റിലേക്കാണ് മമതാ ബാനർജി PV അൻവറിനെ നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മമതാ ബാനർജിയുടെ ഒരു ആഗ്രഹമല്ല അല്ല, അവരുടെ ഒരു താല്പര്യപ്രകാരമാണ് ഇപ്പോൾ MLA സ്ഥാനം രാജിവെക്കുന്നത്. താൻ നിലമ്പൂരിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് മത്സരിക്കുമെന്നും തന്റെ ശക്തി തെളിയിക്കുമെന്നുമാണ് ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ PV Anwar പറഞ്ഞത്. അതിന്റെ ഏറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ UDFൻ്റെ ഭാഗമായി നിൽക്കുക എന്നത് തന്നെയാണ് PV അൻവറിന്റെ ലക്ഷ്യം. പക്ഷേ നേരത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ചില പരാമർശങ്ങളൊക്കെ PV Anwar നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചൊരു UDFിലേക്കുള്ള ഒരു വരവിൽ ഏറ്റവും അധികം തടസ്സമായി നിൽക്കുന്നത് VD Satheesan തന്നെയാണ്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി VD സതീശനോട് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് PV Anwar രംഗത്ത് വന്നത്. അത് തീർച്ചയായിട്ടും PV Anwar UDFിലേക്ക് കടക്കുന്നതിനുള്ള ഒരു കോണിയായിട്ട് അല്ലെങ്കിൽ ഒരു പാലമായിട്ട് തന്നെ വേണം കണക്കാക്കാൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും UDFിലെ പല നേതാക്കളെയും, രമേശ് ചെന്നിത്തല അടക്കമുള്ള, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് നേതാവായ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള പല നേതാക്കളെയും കാണുകയും സുധാകരൻ അടക്കമുള്ള നേതാക്കളുടെയൊക്കെ താല്പര്യപ്രകാരം UDFിലേക്ക് വരാനുള്ള ഒരു സന്നദ്ധത കാണിക്കുകയും ഒക്കെ ചെയ്തുവെങ്കിലും VD Satheesan അപ്പോഴും ഉറച്ച നിലപാടിൽ, അതായത് UDFിലേക്ക് തൽക്കാലം PV അൻവറിനെ എടുക്കേണ്ടതില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയായിരുന്നു. അതിനൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് ആണ് എന്ന് തോന്നുന്നു. ഇന്ന് അദ്ദേഹം പരസ്യമായൊരു മാപ്പ്, ഒരു പരസ്യമായൊരു ക്ഷമാപണം പിന്നെ വി.ഡി. സതീശന് നൽകിയത്. അതായത് താൻ പറഞ്ഞു പോയത് വലിയ തെറ്റായി പോയി എന്ന രീതിയിൽ തന്നെയാണ് പി.വി.അൻവർ വാർത്താ സമ്മേളനത്തിലുടനീളം പറഞ്ഞത്. എന്തായാലും വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പി.വി.അൻവർ നിലമ്പൂരിൽ തന്നെ നിൽക്കുകയും തൻ്റെ ശക്തി തെളിയിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് യു.ഡി.എഫിൻ്റെ സഹായം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വി.ഡി. സതീശനോട് പറഞ്ഞ വാക്കുകളിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും അതിന് നിർവ്യാജം ഖേദിക്കുന്നു എന്നും ഉള്ള ക്ഷമാപണം നടത്തുകയും ചെയ്തത്. തീർച്ചയായിട്ടും ഇനി കാണാൻ പോകുന്നത് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് എന്നതിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ പി.വി.അൻവർ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ യു.ഡി.എഫിൻ്റെ ഭാഗമായി മത്സരിക്കുവാനും അവിടെ ജയിച്ചു കയറാനും കഴിയുമെന്നും തൻ്റെ ശക്തി തെളിയിക്കാൻ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ കഴിയുമെന്നുമൊക്കെയാണ് പി.വി.അൻവർ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ തോതിൽ പ്രതിപക്ഷ, അതായത് ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങളുമായാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉടനീളം പി.വി.അൻവർ പ്രത്യക്ഷപ്പെടുകയും ചെയ്തത്. എന്തായിരിക്കും ഇനി പി.വി. അൻവറിൻ്റെ മുന്നോട്ടുള്ള നീക്കം അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഗതി? ഇനി എങ്ങനെയാണ് പി.വി. അൻവറിൻ്റെ രാഷ്ട്രീയത്തിലുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്നത് എന്നൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടി വരും.